കേവലം ഒരു സൂപ്പർ കപ്പ് വിജയം കൊണ്ടോ എ എഫ് സി നോക്കൗട്ട് മത്സരം കളിക്കാനുള്ള യോഗ്യത കൊണ്ടോ തീരുന്നതൊന്നും അല്ല എഫ് സി ഗോവയുടെ വിജയദാഹം. അതെല്ലാവർക്കും അറിയാം. കാരണം നേരത്തെയും സമാനമായ നേട്ടങ്ങൾ എഫ് സി ഗോവ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നും നിൽക്കാതെ തങ്ങളുടെ ടീമിൽ ഒരു അപ്ഗ്രഡേഷന് തന്നെ തയ്യാറെടുക്കുകയാണ് എഫ് സി ഗോവ എന്നാണ് ധനഞ്ജയ് ഷേണായി ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ ബംഗളൂരു എഫ് സിയുടെ യുവതാരമായിട്ടുള്ള ഹർഷ് പത്രയെ ബംഗളൂരുവിൽ നിന്ന് എഫ് സി ഗോവ സ്വന്തമാക്കുന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതുകൂടാതെ മറ്റൊരു താരത്തിനെ കൂടി എഫ് സി ഗോവ ഷില്ലോങ് ലജോങ്ങിൽ നിന്ന് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം I I I ലീഗിലെ ടീം ഓഫ് the സീസണിൽ ലെഫ്റ്റ് ബാക്കായിട്ട് തിരഞ്ഞെ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഷില്ലോങ് ലജോങ്ങിന്റെ യുവതാരമായിട്ടുള്ള റോണി വിൽസൺ കാർബിദോൺ എന്ന താരത്തിനെയാണ് എഫ് സി ഗോവ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നത്. അത് ഒരു ലോങ് ടൈം കോൺട്രാക്റ്റിൽ തന്നെ ആയിരിക്കും ഈ രണ്ട് താരങ്ങളെയും എഫ് സി ഗോവ കൊണ്ടുവരുന്നത്. അപ്പം ദീർഘകാല ദീർഘകാലാടിസ്ഥാനത്തിൽ റോണി വിൻസെന്റും റോണി വിൽസണും ഹർഷ് പാത്രയും എഫ് സി ഗോവയിലേക്ക് കയറും. അതുകൂടാതെ എഫ് സി ഗോവയിൽ നിന്നും ഒരു താരങ്ങളുടെ ഒരു പിടി താരങ്ങളുടെ കൊഴിഞ്ഞുപോക്കിന് കൂടി നമ്മൾ സാക്ഷിയാവും എന്നാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പം കാത്തിരിക്കാം എഫ് സി ഗോവയിൽ നടക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാൻ.